രാമ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യമേ രൂപം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. സർവത്ര രാമനാമസങ്കീർത്തനം രാമ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ശ്രീരാമദൂതനായിട്ടുള്ള ഹനുമാൻ സ്വാമി ശിംശിപാവൃക്ഷച്ചുവട്ടിലിരിക്കുന്ന സീതാദേവിയുടെ അടുത്തിരുന്നുകൊണ്ട്, എന്നാൽ സീതാദേവിക്ക് മനസ്സിലാകാതെ, ആരാണെന്ന് മനസ്സിലാകാതെ ശ്രീരാമചരിതം വർണ്ണിച്ചു എന്ന് നമ്മൾ കേട്ടു. ഇങ്ങനെ സീതാ ഈ വർണ്ണന കേട്ടതിന് ശേഷം ഹനുമാന്റെ രാമകീർത്തനമൊക്കെ കേട്ട് അത്ഭുതപ്പെട്ടു പോയി സീതാദേവി. ഇതാരാണ് തൻ്റെ ഭർത്താവിൻ്റെ ചരിത്രം വർണ്ണിക്കുന്നത്? ആരാണ് ലങ്കാരാജ്യത്തിൽ തൻ്റെ ഭർത്താവിൻ്റെ ചരിത്രം അറിയുന്നവനായിട്ടുള്ളത്? അതും ഒരു മർക്കടൻ, ഒരു വാനരൻ. വാനരനെയാണ് കണ്ടത്. വൃക്ഷശിഖരത്തിലിരിക്കുന്ന ഒരു വാനരൻ. വാനരൻ ഇങ്ങനെ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ചരിത്രം വർണ്ണിക്കാൻ സാധ്യതയില്ലല്ലോ എന്നെല്ലാം ചിന്തിച്ചു പോയി സീതാദേവി. വളരെയധികം ചലിതമാനസയായി തീർന്നു എന്ന് പറയാണ്. മനസ്സ് ആകെ ചഞ്ചലിച്ചു. എന്താണ് ആരാണ് എന്നറിയാതെ ഒന്നിങ്ങനെ പരിഭ്രമിച്ചു സീതാദേവി. പലതരം വിചാരങ്ങൾ സീതാദേവിക്കുണ്ടായി എന്ന് വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ. സീതാദേവിയുടെ വിചാരങ്ങൾ വർണ്ണിക്കണു. 32-ാം സർഗത്തിൽ 32-ാം സർഗം പാരായണം ചെയ്തതിനു ശേഷം ആ സീതാദേവിയുടെ വിചാരങ്ങൾ ഇതിൽ പറയുന്നത് നമുക്ക് ചിന്തിക്കാം. ഇവിടെ ചെറിയൊരു അധ്യായമാണ്, 14 ശ്ലോകങ്ങളുള്ള അധ്യായം. നമുക്ക് അധ്യായം പാരായണം ചെയ്തതിനു ശേഷം അതിലെ കഥാഭാഗങ്ങൾ ചിന്തിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ സുന്ദരകാണ്ഡേ ദ്വാത്രിംശ സർഗ.
തതശാഖാന്തരേ ലീനം ദൃഷ്ട്വാ ചലിതമാനസാ വേഷ്ടിതാർജുനവസ്ത്രം തം വിദ്യുത്സംഘാതപിംഗളം. സാ ദദർശ കപി തത്ര പ്രസ്രുതം പ്രിയവാദിനം ഫുല്ലാശോകാൽക്കരാഭാസം തപ്തചാമീകരേക്ഷണം മൈഥിലീ ചിന്തയാമാസ വിസ്മയം പരമം ഗതാ. അഹോ ഭീമമിദം രൂപം വാനരസ്യ ദുരാസദം. ദുർനിരീക്ഷ്യമിതി ജ്ഞാത്വാ പുനരേവ മുമോഹസാ വിലലാപഭൃശം സീതാ കരുണം ഭയമോഹിതാ. രാമ രാമേതി ദുഃഖാർത്താ ലക്ഷ്മണേതി ച ഭാമിനി രുരോധ ബഹുധാ സീതാ മന്ദം മന്ദസ്വരാ സതീ. സാ തം ദൃഷ്ട്വാ ഹരിശ്രേഷ്ഠം വിനീതവദുപസ്ഥിതം മൈഥിലീ ചിന്തയാമാസ സ്വപ്നോയം ഇതി ഭാമിനി. സാ വീക്ഷമാണ പൃഥുഭുക്തവക്ത്രം ശാഖാമൃഗേന്ദ്രസ്യഥോക്തകാരം ദദർശ പിംഗാധിപതേരമാത്യം വാതാത്മജം ബുദ്ധിമതാം വരിഷ്ഠം. സാ തം സമീക്ഷ്യൈവ ഭൃശം വിസംജ്ഞാ ഗതാസു കൽപേവ ബഭൂവ സീതാ. ചിരേണ സംജ്ഞാം പ്രതിലഭ്യ ഭൂയോ വിചിന്തയാമാസ വിശാലനേത്ര. സ്വപ്നേ മയായം വികൃതോദ്യ ദൃഷ്ട ശാഖാമൃഗശാസ്ത്രഗണൈർനിഷിദ്ധ. സ്വസ്ത്യസ്തു രാമായ സ ലക്ഷ്മണായ തഥാപി ദുർമേ ജനകസ്യ രാജ്ഞാ. സ്വപ്നോപി നായം നഹി മേസ്തി നിദ്രാ ശോകേന ദുഃഖേന ച പീഡിതായ. സുഖം he may നാസ്തി യതോസ്മി ഹീന തേനേന്ദ പൂർണ്ണപ്രതിമാനനേന. രാമേതി രാമേതി സദൈവ ബുദ്ധ്യാ വിചിന്യ വാചാ ബ്രുവതി തമേവ തസ്യാനുരൂപാം ച കഥാം തമർത്ഥമേവം പ്രപശ്യാമി തഥാ ശൃണോമി. അഹം ഹി തസ്യാദ്യ മനോഭവേന സംപീഡിതാ തൽഗത സർവഭാവാം വിചിന്തയന്തി സതതം തമേവ തഥൈവ പശ്യാമി യഥാ ശൃണോമി. മനോരഥസ്യാ ചിന്തയാമി തഥാപി ബുദ്ധ്യാ ച വിതർക്കയാമി. കിം കാരണം തസ്യ നാസ്തി രൂപം സുവ്യക്തരൂപസ്യ വദത്യയം മാം. നമോസ്തു വാചസ്പതയേ സ വജ്രിണേ സ്വയംഭുവേ ചൈവ ഹുദാശനായ ച. അനേന ചോക്തം യദിദം മമാഗ്രതോ വനൗകസാ തച്ച തഥാസ്തു നാന്യഥാ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം സുന്ദരകാണ്ഡേ സീതാവിതർക്കോ നാമ ദ്വാത്രിംശ സർഗ. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. സീതാ വിചാരം, സീതാദേവിയുടെ മനസ്സിലുണ്ടാകുന്ന ചിന്താഗതികൾ വർണ്ണിക്കുന്നു. അനവധി മിന്നൽ പിണരുകളെ പോലെ മനസ്സ് വല്ലാതെ ചലിച്ചു എന്ന് പറയുകയാണ്.
സ്വർണവർണ്ണത്തിലുള്ള വെൺപട്ടുവസ്ത്രമൊക്കെ ധരിച്ചിട്ടുള്ള വിനയഭാവത്തോടു കൂടിയിട്ടുള്ള ആ മർക്കടൻ, ആ വാനരൻ അശോക കുസുമങ്ങളുടെ സമൂഹത്തിന്റെ ശോഭയിൽ അതിനിടയ്ക്ക് കനകനിറമാർന്നിട്ടുള്ള നേത്രം, മനോഹരനായിട്ടുള്ള ഹനുമാന്റെ വർണ്ണനയാണ്. കരൾ കവരുന്നൊരു വാനര രൂപമാണ് സീതാദേവി കണ്ടത്. വൃക്ഷശാഖാമധ്യത്തിൽ അങ്ങനെ വളരെ മിതസ്ഥനായിട്ട് പ്രിയവാദിയായിട്ട് ഇരിക്കുന്നതായിട്ട് കണ്ടു. സാ ദദർശ കവിതത്ര പ്രസൃതം പ്രിയവാദിനം. വളരെ സൗമ്യശീലനായിട്ടുള്ള ഫുല്ലശോകോൽക്കരാഭാസം ഫുല്ലാശോകോൽക്കരാഭാസം തപ്തചാമീകരേക്ഷണം. വൃക്ഷശാഖാമധ്യത്തിൽ അങ്ങനെ ഇരിക്കണു ഒരു വാനരൻ. സീതാദേവിയുടെ മനസ്സൊന്ന് ചലിച്ചു, ഇതെന്താണ് ഇങ്ങനെ ഒരു കാഴ്ച? വളരെ വിനയത്തോടുകൂടി ഇലകളുടെ ഇടയിൽ വാനരശ്രേഷ്ഠൻ ഇരിക്കുന്നു കണ്ടപ്പോൾ അതിവിസ്മയത്തോടുകൂടി സീതാദേവി ചിന്തിക്കുകയാണ്, ആരാണാവോ ഇത്? അഹോ അത്യാശ്ചര്യം! ശിവനെ, ഭീമമായൊരു വാനരരൂപം കണ്ടില്ലേ? അന്യന് അതിക്രമിക്കാൻ കഴിയാത്ത വിധത്തിലെ ഭയങ്കരമായിട്ടുള്ള രൂപം, ഏതൊരാൾക്കും നോക്കുവാൻ പോലും അസാധ്യമായിട്ടുള്ളൊരു വാനരൂപമാണ് ഞാൻ ഇതാ കാണുന്നത്. മൈഥിലി ചിന്തയാമാസ വിസ്മയം പരമം ഗത അഹോ ഭീമമിതം രൂപം വാനരസ്യ ദുരാസദം. വിസ്മയത്തോടുകൂടി നോക്കുകയാണ് ആ വാനരനെ. എന്നിട്ട് ചിന്തിക്കുകയാണ്, ഇത്ര വലിയ രൂപം എങ്ങനെയാണ് വാനരന്മാർക്കുണ്ടാകുക? ഈ രൂപത്തെ അതിക്രമിക്കാൻ തന്നെ കഴിയില്ല, ഭയങ്കരമായിട്ട് രൂപം, ഏതൊരാൾക്കും നോക്കാൻ പോലും അസാധ്യമായിട്ടുള്ള രൂപം. ഹൃദയം അല്പനേരം ഒന്ന് മിടിച്ചു, ഒന്ന് മോഹാലസ്യപ്പെട്ടതുപോലെയായിത്തീർന്നു ദേവി. ക്ഷണനേരത്തിനുള്ളിൽ രാമേന്ദ്രപ്രഭുവിനെ ചിന്തിച്ചു എന്ന് പറയാണ്. രാമേന്ദ്രപ്രഭോ, ലക്ഷ്മണകുമാര എന്നിങ്ങനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് വിലപിച്ചു ദേവി. രാമരാമേതി ദുഃഖാർത്ത ലക്ഷ്മണേതി ച ഭാമിനി വിരോധഭൂതാ സീതാ മന്ദം. രാമരാമേതി, രാമ രാമ നിന്ന് ജപിച്ചുകൊണ്ട്, ലക്ഷ്മണ എന്ന് വിളിച്ചുകൊണ്ട് രുരോധ ബഹുധാ സീത, സീതാദേവി അല്പമൊന്ന് കരഞ്ഞു എന്ന് പറയാണ്. ദുഃഖിതയായി തീർന്നു. മന്ദം മന്ദസ്വരാസതി, മന്ദമായ ശബ്ദത്തിലെ മന്ദസ്വരത്തിൽ അങ്ങനെ കരയാൻ തുടങ്ങി പതിവ്രതാരത്നമായിട്ടുള്ള സീതാദേവി. ഏറ്റവും വിനീതഭാവത്തിൽ തന്റെ അരികത്തേക്ക് വരുന്നു ആ വാനരൻ. ആ വാനരേന്ദ്രനെ വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ട് ദേവി ചിന്തിക്കുകയാണ്, ഞാൻ എന്താണ് ഈ കാണുന്നത്? ഇതൊരു സ്വപ്നമാണോ?
തൻ്റെ അടുത്തേക്ക് ഒരു വാനരൻ നടന്നു വരുന്നുവല്ലോ, ആരാണ് ഈ വാനരൻ എന്നെല്ലാം ചിന്തിച്ചുകൊണ്ട് സ്വപ്ന സദൃശമായിട്ടുള്ള ആ കാഴ്ച കൊണ്ട് അങ്ങനെ പരിഭ്രമിച്ചു നിൽക്കുകയാണ് ദേവി. സാതം ദൃഷ്ട്വാ ഹരിശ്രേഷ്ഠം വിനീതവധുപസ്ഥിതം മൈഥിലീ ചിന്തയാമാസ സ്വപ്നോയം ഇതി ഭാമിനി. ഇത് സ്വപ്നമാണോ എന്ന് പോലും മൈഥിലി സീതാദേവി ചിന്തിച്ചു പോയി എന്ന് പറയാം. അടുത്ത് ആ വാനരാണെങ്കിൽ തൻ്റെ അടുത്തേക്ക് എത്തി തന്നെ കൈകൂപ്പി നിൽക്കുന്നു. സീതാദേവി സൂക്ഷിച്ചു നോക്കി, ആരാണിത്? മുഖത്തിൽ, ആ വാനരൻ്റെ മുഖത്തിൽ വലിയൊരു വ്രണം, ഒരു വടുവിൻ്റെ അടയാളം കാണുന്നുണ്ട്. ശുഭ്ര വസ്ത്രം ധരിച്ചിരിക്കണു, ഉത്തരീയം ധരിച്ചിരിക്കണു. മഹാത്മാക്കളിൽ മഹാനാണ്, ഐശ്വര്യപൂർണ്ണനാണ് എന്ന് തോന്നി. സർവ്വജീവികൾക്കും പൂജ്യനായിട്ടുള്ളവനാണ്, ബുദ്ധിമാനന്മാരിൽ വെച്ച് അഗ്രഗണ്യനാണ് എന്നെല്ലാം ദേവിക്ക് തോന്നി എന്ന് പറയാണ്. വായുപുത്രനായിട്ടുള്ള ശ്രീഹനുമാനെ ഉത്തമോത്തമയായിട്ടുള്ള സീതാദേവി സ്പഷ്ടമായി ഇങ്ങനെ സൂക്ഷിച്ച് നോക്കി. ഒരു സാധാരണ സ്ത്രീക്ക് അത്തരം സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്ന മനോഭാവങ്ങളാണ് സീതാദേവിക്ക് ഉണ്ടായത് എന്ന് വർണ്ണിക്കുന്നു. സാവീക്ഷമാണ് ഭൃതഭുഗ്നവക്ത്രം ശാഖാമൃഗേന്ദ്രസ്യ യഥോക്തകാരം ദദർശ പിംഗാധിപതേരമാത്യം വാതാത്മജം ബുദ്ധിമതാം വരിഷ്ഠം. വരിഷ്ഠനായിട്ടുള്ള ശ്രേഷ്ഠനായിട്ടുള്ള ബുദ്ധിമാനായിട്ടുള്ള വാതാത്മജനെയാണ് സീതാദേവി സൂക്ഷിച്ചു നോക്കിയത്. സാതം സമീക്ഷൈവ ഭൃശം വിസംജ്ഞ ഗതാസു കൽപ്പേവ ബഭൂവ സീതാ ചിരേണ സംജ്ഞാം പ്രതിലഭ്യ ഭൂയോ വിചിന്തയാമാസ വിശാലനേത്ര. അങ്ങനെ തന്നെ കൈകൂപ്പി നിൽക്കുന്ന ആ വാനരനെ നോക്കിക്കൊണ്ട് കാന്തിയോട് കൂടിയിട്ടുള്ള ആ വാനരൂപത്തെ നോക്കിയപ്പോൾ ആപത്തിൽ അകപ്പെട്ടതുപോലെ തനിക്കെന്തോ സംഭവിക്കാൻ പോകുന്ന പോലെയൊക്കെ തോന്നി ഇത്രേ സീതാദേവിക്ക്. അല്പസമയം ബോധം പോയ പോലെയായി സീതാദേവി. ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ലങ്കാരാജ്യത്തിലെ ഈ ഏകമായ സ്ഥലത്ത്, ഈ വിജനമായ സ്ഥലത്ത്, രാക്ഷസികൾ നിറഞ്ഞിരിക്കുന്ന ഈ അശോകവനികയിൽ ഇങ്ങനെ ഒരു വാനരൻ ശ്രീരാമചരിതം പാടുമെന്നും തൻ്റെ അടുത്തേക്ക് വിനയപൂർവ്വം വരുമെന്നൊന്നും സീതാദേവി ചിന്തിച്ചിട്ടേ ഇല്ല. അങ്ങനെ ഒരു അത്ഭുതമായിട്ടുള്ള അനുഭവം വന്നപ്പോൾ സ്വന്തം പ്രാണൻ പോലും ഇല്ലാതായ പോലെ ബോധരഹിതയായി തീർന്നു ദേവി അല്പസമയത്തേക്ക്. അല്പസമയം കഴിഞ്ഞ് വീണ്ടും സുബോധം വന്നപ്പോൾ നല്ലപോലെ സൂക്ഷിച്ചുകൊണ്ട് ആ രൂപത്തെ പോലെ വീണ്ടും നോക്കുകയാണ്. നോക്കിക്കൊണ്ട് വീണ്ടും ആലോചിച്ചു ദേവി. സ്വപ്നേമയായം വികൃതോദ്യദൃഷ്ട ശാഖാമൃഗശാസ്ത്രഗണൈർനിഷിദ്ധ സ്വസ്യസ്യ രാമായ ലക്ഷ്മണായ തഥാപി ദുർമേ ജനകസ്യ രാജ്ഞാ. ഇത് ഞാൻ കാണുന്നത് എന്താണ്? സ്വപ്നമാണോ ഞാൻ ഈ കാണുന്നത്?
കുരങ്ങന്മാരെയൊക്കെ സ്വപ്നത്തിൽ കാണുന്നത് അശുഭകരമാണ് എന്നാണ് ശാസ്ത്രം വിധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രാണനാഥനായുള്ള ശ്രീരാമനും അനുജനായുള്ള ലക്ഷ്മണനും അവർക്കൊക്കെ സ്വസ്തി ഭവിക്കാതെ വരുമോ? അങ്ങനെ വരരുതേ ഭഗവാനെ, ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. പിതാവായുള്ള ജനക മഹാരാജാവിനും തൻ്റെ ഭർത്താവായുള്ള ശ്രീരാമചന്ദ്ര പ്രഭുവിനും ശ്രീരാമചന്ദ്രൻ്റെ സഹോദരനായ ലക്ഷ്മണനും ആർക്കും അശുഭമായ ഒന്നും സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചു ദേവി. വീണ്ടും ആലോചിച്ചു, അല്പമൊന്ന് ആലോചിച്ചുകൊണ്ട് വീണ്ടും ചിന്ത തുടരുകയാണ് ദേവിയുടെ. തീർച്ചയായും ഞാൻ കാണുന്നത് സ്വപ്നമല്ല. സ്വപ്നം കാണണമെങ്കിൽ, ഇത് സ്വപ്നമാണെങ്കിൽ ഞാൻ കിടന്നുറങ്ങണമല്ലോ. സുഷുപ്തിക്ക് മനസ്സംതൃപ്തി രൂപമായിട്ടുള്ള സുഖമുണ്ടാകണം. സുഷുപ്തിയാണെങ്കിൽ എനിക്ക് സന്തോഷമുണ്ടാകണമായിരുന്നു. എന്നാൽ സുഷുപ്തിയൊന്നും വരാനുള്ള സാധ്യതയില്ല. കാരണം ഞാൻ ഏകയായി തൻ്റെ പ്രാണനാഥനെ വിട്ടൊഴിഞ്ഞ് പിരിഞ്ഞിരിക്കല്ലേ ഞാൻ. സ്വസ്ഥതയില്ലാത്തവളാണല്ലോ ഈയുള്ളവള്. അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവസ്ഥയൊന്നും പ്രാപിക്കാനുള്ള സാധ്യതയില്ല എന്ന് വിചാരിക്കുകയാണ് ദേവി. സ്വപ്നോഭിനായം നഹിമേസ്തി നിദ്ര. സ്വപ്നമാവില്ല ഈ കാണുന്നത്, യഥാർത്ഥമായിട്ടുള്ള കാഴ്ച തന്നെയാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വപ്നം കാണണമെങ്കിൽ നിദ്ര പ്രാപിക്കണമല്ലോ, നിദ്രയിലല്ല ഞാൻ. ശോകേന ദുഃഖേന ച പീഡിതായ, ശോകം കൊണ്ടും ദുഃഖം കൊണ്ടും ഞാൻ പീഡിക്കപ്പെട്ടവളാണ്, കഷ്ടപ്പെടുന്നവളാണ്. സുഖം ഹിമേ നാസ്തി യഥോസ്മി ഹീന, എനിക്ക് സുഖം എന്നുള്ളതൊന്നും ഇല്ല എന്നർത്ഥം. സേനേന്ദുപൂർണ്ണ പ്രതിമാനനേന, ഞാൻ ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത്, മനസ്സും ശരീരവും തവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഉറങ്ങുക? അതുകൊണ്ട് ഈ കാണുന്നത് സ്വപ്നമൊന്നുമല്ല, യാഥാർത്ഥ്യം തന്നെയാണ്. എന്താണ് ഇതിന് കാരണം? എൻ്റെ ബുദ്ധി ശ്രീരാമചന്ദ്ര സ്വരൂപ ധ്യാനത്താൽ എപ്പോഴും ശ്രീരാമചന്ദ്രനെ മാത്രം സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാവാണെങ്കിൽ എപ്പോഴും ആ തിരുനാമം ജപിച്ചുകൊണ്ട് മാത്രം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിന് യോജിച്ച വിധത്തിലുള്ള കഥയാണ് ഞാൻ കേട്ടതും. ആ കഥയനുസരിച്ചുള്ള അർത്ഥം, കഥയ്ക്കനുസരിച്ചുള്ള അർത്ഥം പ്രത്യക്ഷപ്പെടുകയും ചെയ്തായിരിക്കണം എന്നെല്ലാം ചിന്തിച്ചു. താൻ കാണുന്ന പോലെ തന്നെ, സ്വപ്നത്തിൽ കാണുന്ന പോലെ അല്ലെങ്കിൽ താൻ ജപിക്കുന്ന പോലെ തന്നെയുള്ള ഒരു അനുഭവമാണ് തനിക്കുണ്ടായത്. രാമേതി രാമേതി സദൈവ ബുദ്ധ്യ, രാമരാമ രാമരാമ എന്ന് ഞാൻ എപ്പോഴും എൻ്റെ ബുദ്ധിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വിചിന്യവാച ബ്രുവതീതമേവ, അങ്ങനെ ചിന്തിച്ചുകൊണ്ട്, അങ്ങനെ ഉരുവിട്ടുകൊണ്ട്, രാമരാമ മന്ത്രം ഉരുവിട്ടുകൊണ്ട് ആ രാമൻ്റെ രൂപം തന്നെ ഇപ്പതാ നേരിട്ട് കഥാരൂപേണ എനിക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. തസ്യാനുരൂപാം ച കഥാം തമർത്ഥം ഏവം പ്രപശ്യാമി തഥാ ശൃണോമി. അത് യാഥാർത്ഥ്യമാകുന്ന വിധത്തിൽ ഞാൻ സ്വപ്നം കാണുന്ന ശ്രീരാമചന്ദ്രൻ്റെ രൂപം, ആ തിരുനാമങ്ങൾ എല്ലാം യാഥാർത്ഥ്യമാണെന്നുള്ള രൂപത്തിൽ, അത് യാഥാർത്ഥ്യമാക്കുന്ന വിധത്തിൽ അതിന് അനുരൂപമായിട്ടുള്ള കഥ പറഞ്ഞു തരികയും ചെയ്തിട്ട് ആ കഥയ്ക്കനുസരിച്ചുള്ള ഇതാ കാഴ്ചകൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്യണു. എൻ്റെ ഹൃദയവും വാക്കും എല്ലാം എൻ്റെ ശ്രീരാമചന്ദ്രനെ പറ്റി മാത്രമായതുകൊണ്ട് ആ കഥാ സംഭവത്തെ കേൾക്കുകയും കാണുകയും ചെയ്തു എന്ന്. എന്തതിനെപ്പറ്റി നിരീക്ഷിച്ചിരിക്കുന്നുവോ അതിനെ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാനായിട്ട് സാധിക്കുമെന്ന് പറയാറുണ്ട്. സ്വപ്നത്തിൽ കണ്ടാലും ശരി, യഥാർത്ഥമായിട്ട് മനസ്സിനെ ബാധിച്ചൊരു വിഷയമാണെങ്കിൽ അത് പ്രത്യക്ഷമായി കണ്ടതായിട്ട് നമുക്ക് തോന്നും. അതേപോലെയാണോ ഇത് സംഭവിച്ചിരിക്കുന്നത്? ഞാൻ എൻ്റെ മനോരാജ്യമാണോ ഈ കാണുന്നത്? പ്രത്യക്ഷമായിട്ട് ഞാൻ കാണുന്നത് എൻ്റെ മനോരാജ്യമാണോ? മനസ്സുകൊണ്ട് ആലോചിക്കുന്നു, ബുദ്ധി എന്തായിട്ട് നിശ്ചയിക്കുന്നു, എന്നാൽ അതിനും യുക്തി കാണുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പ്രത്യക്ഷത്തിൽ കാണപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു യുക്തി നമുക്ക് പറയാനറിയില്ല. മനസ്സിലങ്ങനെ സങ്കല്പിക്കുന്നു, ബുദ്ധി അതിനെ നിശ്ചയിക്കുന്നു, എന്തോ നിമിത്തം മൂലം നമ്മൾ അതിനെ വാസ്തവത്തിൽ കാണാനായിട്ട് ഇടവരുന്നു. മനോരഥത്തിന് ഒരു ദൃശ്യ കാഴ്ച ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ സുവ്യക്ത രൂപനായിട്ട് ഈ വാനരൻ എന്നോട് നേരിട്ട് സംസാരിക്കുകയും ചെയ്തു. എൻ്റെ നേരിട്ട് വരുന്നു, എന്നോട് സംസാരിക്കാനായിട്ട് തുടങ്ങുന്നു. ഇതെല്ലാം ഒരു പ്രത്യേക ഇതെല്ലാം ദൃഷ്ടാന്തമാണല്ലോ. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിന് ന്യായീകരണമില്ല എന്ന് പറയുകയാണ്. മനോരഥസ്യാതിഥി ചിന്തയാമി തഥാപി ബുദ്ധ്യാച വിതർക്കയാമി. മനോരഥത്തിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ, മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ ബുദ്ധി അതിനെ നിശ്ചയിക്കുന്നു, കണ്ട് മനസ്സിലാക്കുന്നു. അത് പ്രാവർത്തികമായിട്ട് കാണുമ്പോൾ അതിനെ നമുക്ക് വിതർക്കയാമി, അതിനെപ്പറ്റി നമ്മൾ വിചാരണ ചെയ്യുമ്പോൾ അതിൻ്റെ കാര്യം കിം കാരണം തസ്യ നാസ്തി രൂപം, അതിൻ്റെ യഥാർത്ഥമായ കാരണം എന്താണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. സുവ്യക്തരൂപശ വദത്തേയം മാം, യഥാർത്ഥമായിട്ട് അതിൻ്റെ കാരണം പറയാനായിട്ട് സാധിക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ ഇവിടെ അത് പ്രായോഗികമായിട്ട് സംഭവിച്ചിരിക്കുന്നു. രാമൻ്റെ കഥ പറഞ്ഞുകൊണ്ടിരുന്ന ഈ വാനരൻ എൻ്റെ അടുത്തേക്ക് വരുന്നു, ശ്രീരാമചന്ദ്ര കഥകൾ പറയാനായിട്ട് തുടങ്ങുന്നു. എല്ലാവർക്കും നമസ്കരിക്കുകയാണ് ആ സീതാദേവി. വാക്കുകളുടെ എല്ലാം അധിപതിയായിട്ടുള്ള ബൃഹസ്പതിക്കും ബൃഹസ്പതിയുടെ ശിഷ്യനായിട്ടുള്ള ദേവേന്ദ്രനും സർവ്വദേവന്മാരുടെ നാഥനായിട്ടുള്ള ബ്രഹ്മാവിനും വാക്കുകളുടെ അധിദേവതയ അഗ്നിക്കുമൊക്കെ നമസ്കാരം. ഈ വാനരൻ എൻ്റെ മുന്നിൽ പറഞ്ഞത് മുഴുവൻ സത്യം ഭവിക്കണേ, അസത്യമായി തീരരുതേ എന്നെല്ലാം ദേവി പ്രാർത്ഥിക്കുകയാണ്. എന്തെല്ലാമാണോ ഈ വാനരൻ എന്നോട് പറഞ്ഞത് അതെല്ലാം സത്യമായി തീരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് സീതാദേവി. നമോസ്തു വാചസ്പതേ സവജ്രിണി സ്വയംഭുവേ ചൈവ ഹുതാശനായ ചാം അനേന ചോക്തം യതിദം മമാഗ്രതോ വനൗകസാ തച്ച യഥാസ്തു തഥാസ്തു അന്യഥാ. ഇത് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമായിട്ട് ഭവിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വാചസ്പതിയോടും ബൃഹസ്പതിയോടും ദേവേന്ദ്രനോടും ബ്രഹ്മാവിനോടൊക്കെ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയായി തന്നെ. വാക്കുകളുടെയൊക്കെ നാഥനാണല്ലോ ബൃഹസ്പതി. ബൃഹസ്പതിയുടെ ശിഷ്യനാണ് ഇന്ദ്രൻ. എല്ലാവരുടെയും ദേവനാണ് ബ്രഹ്മാവ്. അപ്പോൾ ബ്രഹ്മാവിന്റെയൊക്കെ വാക്കുകളെല്ലാം ശരിയായി തീരണേ എന്നർത്ഥം. അവർക്കെല്ലാവർക്കും നമസ്കരിക്കുകയാണ്. ഈ വാനരൻ ഈ എന്റെ മുന്നിൽ ചെറിയ അധ്യായം അവിടെ സമർപ്പിച്ചത്. അടുത്ത അധ്യായത്തിൽ സീതാദേവിയായിട്ട് സംഭാഷണം ചെയ്യാനായിട്ട് തയ്യാറാവണോ ഹനുമാൻ. ഹനുമാൻ സീതാ സംഭാഷണം വർണ്ണിക്കുകയാണ് 33-ാം സർഗത്തിൽ. 33-ാം സർഗം പാരായണം ചെയ്യുമ്പോൾ നമുക്ക് അവർ തമ്മിലുള്ള സംഭാഷണം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര സ്വാമിയുടെ പാദങ്ങൾ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.